കടലാസു തോണികൾ പുഴയിലൊഴുക്കി നാം മിഴികളാൽ കവിത രചിച്ചു. എരിയുന്ന വേനലിൽ തേന്മഴയായി നാം അരികെ അകലെയിരുന്നു. കടലാസു തോണികൾ പുഴയിലൊഴുക്കി നാം മിഴികളാൽ കവിത രചിച്ചു. കാടിൻ്റെ തലമർമ്മരങ്ങൾക്കുമറിയില്ല, കബനി തൻ നനവാർന്ന തീരത്തിനറിയില്ല, കാതങ്ങൾക്കിപ്പുറം കഥകളറിഞ്ഞിടാൻ കാതരമലിവോടെ വന്നു നമ്മൾ. കടവിലെ കാത്തിരിപ്പിൻ സുഖമറിഞ്ഞു തോണിയിലേറി നാം അക്കരെ പോയി. കാറ്റേറ്റിരിക്കവേ കാലം കഴിഞ്ഞതും ബാല്യം കടന്നതും മറന്നു നമ്മൾ. മോഹങ്ങളായിരം മനസ്സിലുണ്ടെങ്കിലും ഒരു മാത്രബന്ധനത്തിൻ വ്യഥയറിഞ്ഞു. മനസ്സൊരു മയിലായി ആടുമ്പോഴും സഖേ, മറ്റൊരു ജന്മം നാം കാത്തിരുന്നു. മനസ്സിലെ മേഘങ്ങൾ കിടയിലായി തെളിയുന്നു, പാതിയടർന്നൊരാ ശാരദേന്ദു. എത്ര വസന്തങ്ങൾ ഒത്തുകൊഴിഞ്ഞതും എത്ര മുകിലുകൾ പെയ്തൊഴിയുന്നതും നാമറിയാതെ കടന്നുപോയി. കടലാസു തോണികൾ പുഴയിലൊഴുക്കി നാം മിഴികളാൽ കവിത രചിച്ചു. എരിയുന്ന വേനലിൽ തേന്മഴയായി നാം അരികെ അകലെയിരുന്നു.